എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഞാൻ കുഞ്ഞുമോൻ ഗുരുക്കൾ, Jyothi Marmma Thirummu Kalari, Kavalam.
ഞാൻ അനിയൻ കുഞ്ഞു ഗുരുക്കൾ, Jyothi Marmma Thirummu Kalari, Kavalam.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ സ്റ്റിക്ക് റൊട്ടേഷന്റെ അഞ്ചാം വെർഷനാണ്. സ്റ്റിക്ക് റൊട്ടേഷന്റെ അഞ്ചാം വെർഷൻ അതെങ്ങനെയാണെന്ന് നമുക്കിവിടെ നോക്കാം. അത് ആദ്യം ഗുരുക്കൾ കാണിക്കും, അത് കഴിഞ്ഞ് പിന്നെ കുട്ടികളെ കൊണ്ട് നമുക്ക് അത് ചെയ്യിപ്പിക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ട് പഠിക്കുക.
ആദ്യമായിട്ട് വടിയുടെ സെൻറ്റർ പിടിക്കുക. സെൻറ്റർ നോക്കിയിട്ട് ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് അതിനുശേഷം വടി ചുരുട്ടിയെടുക്കാന്നോ, വടി ഇങ്ങനെ ചുരുട്ടി കയറ്റി, കൈ ശ്രദ്ധിച്ചോണം. ഇങ്ങനെ പിടിച്ചിട്ട് വടി ഇങ്ങനെ ചുരുട്ടി കയറ്റി പുറകെ തിരിഞ്ഞ് ചുരുട്ടിയെടുത്ത് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വടി ചുരുട്ടിയെടുത്ത് വീണ്ടും പുറകെ കൊണ്ടുവന്ന് ചുരുട്ടിയെടുത്ത്. ഇനി പുറകോട്ട് മുന്നോട്ടും തിരിയുമ്പോൾ കാലിൻ്റെ സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അതിൻ്റെ കൊതി, കാലിൻ്റെ കൊതി അവിടെ തന്നെ ഇരിക്കണം. പത്തി മാത്രം തിരിച്ചു കൊടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇങ്ങനെ ശ്രദ്ധിച്ചോണം. ചുരുട്ടിക്കയറ്റി പുറകെ തിരിഞ്ഞ് കണ്ടോ, കാല് തിരിക്കുന്നുണ്ടോ? തിരിച്ചു കൊണ്ടുവന്ന് ചുരുട്ടിക്കയറ്റി പുറകെ കൊണ്ടുവന്നു കറങ്ങി. ഇനി ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ സ്പീഡ് ചെയ്ത് നോക്കാം, കാണിച്ചു തരാം. കാല് ശ്രദ്ധിച്ചോണം, കാലും വടി പ്രത്യേകം ശ്രദ്ധിച്ചു നോക്കണം. ചുരുട്ടിക്കയറ്റി പുറകെ കൊണ്ടുവന്ന് ചുരുട്ടിയെടുത്തു.
അഞ്ചാമത്തെ വെർഷനാണ് നമ്മൾ ഇപ്പം ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾ എങ്ങനെയാണ് ചെയ്യുന്നത് കാണുക, അത് കണ്ടു പഠിക്കുക.
ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.